ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് അടുത്തുള്ള സഹകരണ ബാങ്കിൽ ക്ലർക്ക് ജോലി നേടാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. 289 ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ സഹകരണ സംഘങ്ങൾ, ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Kerala State Cooperative Service Examination Board ഇപ്പോൾ Assistant Secretary, Data Entry Operator, Junior Clerk, Secretary, System Administrator തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് Assistant Secretary, Data Entry Operator, Junior Clerk, Secretary, Junior Clerk, Secretary, System Administrator തസ്തികയിലേക്കായി മൊത്തം 289 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ സഹകരണ മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 നവംബർ 25 മുതലാണ് ക്ഷണിച്ചിരിക്കുന്നത്. 2025 ജനുവരി 10 വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്കുള്ള മറ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് Kerala State Cooperative Service Examination Board, CSEB. ജോലിയുടെ സ്വഭാവം State Government. Recruitment type direct recruitment ആണ്. തസ്തികയുടെ പേര് Assistant Secretary, Data Entry Operator, Junior Clerk, Secretary, System Administrator. ഒഴിവുകളുടെ എണ്ണം പറയുന്നത് 289. ജോലിസ്ഥലം ഓൾ ഓവർ കേരള. ഇതിലേക്കുള്ള സാലറി 18,000, 53,000. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 നവംബർ 25 മുതൽ 2025 ജനുവരി 10 വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത്. വെബ്സൈറ്റിൻ്റെ Link വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച്, തസ്തികയുടെ പേര് Secretary, Assistant Secretary, Junior Clerk, System Administrator, Data Entry Operator തസ്തികയ്ക്കെല്ലാം പ്രായപരിധി പറയുന്നത് 18 ടു 40 വയസ്സ് വരെയാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത Secretary degree with HDC and BM with 7 years experience as accountant, BSc from agriculture university with 5 years experience, master's degree in business administration, BCom with 7 years experience as accountant. Assistant Secretary എല്ലാ വിഷയങ്ങളും ചേർത്ത് 50% മാർക്കിൽ കുറയാതെ ബിരുദം, സഹകരണ higher diploma, BSc, MSc.
Junior clerk, SSLC അഥവാ തത്തുല്യ യോഗ്യത, subordinate personnel cooperative training course അടിസ്ഥാന യോഗ്യതയായിരിക്കും. System administrator, computer science, IT, electronics and communication engineering, MCA, B sorry MCA, MSc. Data entry operator, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കേരള കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം. ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജനുവരി 10 വരെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.